السلام عليكم ورحمة الله وبركاته. إن الحمد لله نحمده ونستعينه ونستغفره ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلل فلا هادي له. وأشهد أن لا إله إلا الله وحده لا شريك له، وأشهد أن محمدا عبده ورسوله. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. اللهم بارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. يا أيها الذين آمنوا اتقوا الله حق تقاته ولا إلا وأنتم مسلمون. أما بعد، فإن خير الكلام كلام الله، وخير الهدي هدي محمد صلى الله عليه وسلم، وشر الأمور محدثاتها، وكل محدثة بدعة، وكل بدعة ضلالة. സ്നേഹമുള്ള സത്യവിശ്വാസികളെ, വിശ്വാസിനികളെ, സഹോദരി സഹോദരന്മാരെ, സുഹൃത്തുക്കളെ, നാം ഏവരും ശ്രദ്ധയോടെ ഗ്രഹിച്ചിരിക്കേണ്ടുന്ന മഹാനായ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ ചരിത്രവുമായി ബന്ധപ്പെട്ട വിവരണത്തിൽ ഉഹദ് യുദ്ധവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ് കഴിഞ്ഞ നമ്മുടെ ക്ലാസ്സിലൂടെ നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്തിയത്. ആ യുദ്ധത്തിന്റെ പര്യവസാനം മുസ്ലിമീങ്ങളെ സംബന്ധിച്ചിടത്തോളം വേദനാജനകമായിരുന്നു, പ്രയാസകരമായിരുന്നു എന്ന് നാം ഏവരും മനസ്സിലാക്കി. അതിൻ്റേതായ കാരണങ്ങളെക്കുറിച്ചും നമ്മൾ മനസ്സിലാക്കുകയുണ്ടായി. അത്തരത്തിലുള്ള കാരണങ്ങൾ ആരിൽ നിന്ന് സംഭവിച്ചാലും അള്ളാഹുവിന്റെ ഭാഗത്തു നിന്നുള്ള സഹായങ്ങൾ ഉണ്ടാവില്ല എന്ന വലിയ ഗുണപാഠം അതിലൂടെ നാം മനസ്സിലാക്കിയിരിക്കേണ്ടതാണ് എന്നതും നമ്മൾ വിശദീകരിക്കുകയുണ്ടായി.
അങ്ങനെ ഇസ്ലാമിന് വേണ്ടി സേവനം സമർപ്പിച്ച് ആ മഹാരഥന്മാരെ ഖബറടക്കം ചെയ്തുകൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമും സഹാബത്തും മടങ്ങുമ്പോ മടങ്ങുമ്പോ ശത്രുക്കളായ ആളുകളിൽ നിന്ന് പലരും പരിഹസിക്കാൻ തുടങ്ങി. മുനാഫിക്കുകൾ പലതും പലരും പറയാൻ തുടങ്ങി. മദീനയിലെത്തിയപ്പോഴും ആ പറയൽ അവർ പിന്നെയും മുസ്ലിമീങ്ങളോട് പറഞ്ഞു, ഞങ്ങൾ പറഞ്ഞത് കേട്ടിരുന്നുവെങ്കിൽ ഇതൊന്നും സംഭവിക്കൂലായിരുന്നു. കണ്ടോ, മുഹമ്മദിന്റെ കൂടെ കൂടി ഒരുപാട് ആളുകൾ ഇപ്പൊ ജീവൻ പോയി, കൊല്ലപ്പെട്ടില്ലേ, അവർക്ക് പോയില്ലേ, അവരുടെ കുടുംബങ്ങൾക്ക് പോയില്ലേ, അവർക്കെല്ലാം നഷ്ടമായില്ലേ, എന്തേ അതുകൊണ്ട് അവർക്ക് കാര്യമുണ്ടായത് എന്നൊക്കെ പറഞ്ഞ് വിഷമിപ്പിച്ചപ്പോ മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ശുഹദാക്കൾക്കുള്ള വമ്പിച്ച പ്രതിഫലത്തെക്കുറിച്ച് അടിക്കടി ആശ്വസിപ്പിച്ചുകൊണ്ടിരുന്നു. വിശുദ്ധ ഖുർആനിൽ ആയത്തിറങ്ങി, വലാ തഹ്സബന്നല്ലദീന ഖുതിലൂ ഫീ സബീലില്ലാഹി അംവാതാ, അല്ലാഹുവിന്റെ മാർഗത്തിൽ വധിക്കപ്പെട്ടവരെ കുറിച്ച് നിങ്ങൾ വിചാരിക്കരുത്. അംവാതാ, അവര് മരണപ്പെട്ടു പോയിരിക്കുന്നു എന്ന് വിചാരിക്കണ്ട. അവര് ഭൗതികമായി മരണപ്പെട്ടിട്ടുണ്ടെങ്കിലും ബൽ അഹ്യാഉൻ ഇൻദ റബ്ബിഹിം, അവരവരുടെ റബ്ബിന്റെ അടുക്കൽ ജീവിച്ചിരിക്കുകയാണ്. അല്ലാഹുവിന്റെ അടുക്കൽ അവർ ജീവിച്ചു കൊണ്ടിരിക്കുകയാണ്. യുർസഖൂന, വെറും ജീവിതമല്ല, അവർക്ക് ആഹാരവും നൽകപ്പെടുന്നുണ്ട്. ഖുർആൻ സൂറത്ത് ആലി ഇമ്രാനിൽ കൃത്യമായി തന്നെ പഠിപ്പിച്ചു. മാത്രമല്ല ഫരിഹീന, അവര് വളരെ സന്തോഷിച്ച് കഴിഞ്ഞുകൂടുകയാണ്. ശുഹദാക്കൾ വളരെ സന്തോഷത്തിലാണ്. അതേ അവരുടെ ബർസഖിയായ ലോകത്തവര് സന്തോഷത്തിലാണ്. ബിമാ ആതാഹുമുല്ലാഹു മിൻ ഫദ്ലിഹി, അല്ലാഹ് അവന്റെ ഔദാര്യത്തിൽ നിന്ന് അവർക്ക് കൊടുത്തതുകൊണ്ട് അവർക്ക് അള്ളാന്റെ ഫദ്ൽ ഒരുപാട് വാരിക്കോരി കിട്ടുകയാണ്. അതേ സ്വർഗീയ സുഖങ്ങളല്ലേ, അതുകൊണ്ട് അവര് സന്തോഷിക്കുന്നു. വയസ്തബ്ശിറൂന, അവര് സന്തോഷം കൊള്ളുന്നവരാണ്. ബില്ലദീന ലം യൽഹഖൂ ബിഹിം മിൻ ഖൽഫിഹിം, അവരുടെ പിന്നിലായിക്കൊണ്ട് അവരിലേക്ക് ഇപ്പോൾ വന്നു ചേർന്നിട്ടില്ലാത്ത ദുന്യാവിൽ ജീവിച്ചിരിക്കുന്ന ബാക്കിയുള്ള വിശ്വാസികളെ കുറിച്ചും അവര് സന്തോഷത്തിലാണ്. എന്താ കാരണം? അല്ലാ ഖൗഫുൻ അലൈഹിം വലാഹും യഹ്സനൂൻ. ഇനിയുള്ള മുഅ്മിനീങ്ങളും യുദ്ധം ചെയ്ത് ഷഹീദുകളായിട്ട് ആഖിറത്തിലേക്ക് വന്നാൽ അവർക്കൊക്കെ കിട്ടാൻ പോകുന്ന സൗഭാഗ്യം എത്രയാണ്! അവർക്കൊന്നും ഒരു പേടിയും വേണ്ടല്ലോ, ഒരു സങ്കടവും വേണ്ടല്ലോ എന്നതൊക്കെ ഓർത്തുകൊണ്ട് ഇപ്പൊ ഷഹീദുകളായ ശുഹദാക്കൾ അള്ളാഹുവിന്റെ അടുക്കൽ വളരെ സന്തോഷം കൊള്ളുകയാണ്. യസ്തബ്ശിറൂന, അവര് സന്തോഷം കൊള്ളുന്നു. ബിനിഅമത്തിൻ മിനല്ലാഹ്, അള്ളാഹുവിങ്കൽ നിന്നുള്ള നിഅമത്ത് കൊണ്ട് അവര് സന്തോഷം കൊള്ളുകയാണ്. വഫളിൻ, അള്ളാന്റെ ഔദാര്യം കൊണ്ടും അവര് സന്തോഷം കൊള്ളുകയാണ്. അന്നല്ലാഹ, നിശ്ചയം അല്ലാഹു ലാ യുളീഉ അജ്റൽ മുഅ്മിനീൻ, ഈമാനുള്ളവരുടെ കൂലി അല്ലാഹു ഒരിക്കലും പാഴാക്കുന്നതല്ല കേട്ടോ എന്നിങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മുഅ്മിനീങ്ങളെ കുടുംബങ്ങൾ അങ്ങനെ ആശ്വസിപ്പിച്ചുകൊണ്ടിരുന്നു. കുടുംബങ്ങൾ നഷ്ടപ്പെട്ട, ബാപ്പ നഷ്ടപ്പെട്ട മക്കൾ, ഭർത്താവ് നഷ്ടപ്പെട്ട ഭർത്താവ് നഷ്ടപ്പെട്ട ഭാര്യമാർ, അതേ പലരും ഉറ്റവരും ഉടയവരുമൊക്കെ നഷ്ടപ്പെട്ട ആളുകൾ, അവരെ നോക്കിക്കൊണ്ട് ശത്രുക്കൾ പലതും പറയുമ്പോ മഹാനായ നബിതങ്ങൾ അവരങ്ങനെ ആശ്വസിപ്പിച്ചുകൊണ്ടിരുന്നു, ആശ്വസിപ്പിച്ചുകൊണ്ടിരുന്നു. സ്വർഗത്തിലതാ ശുഹദാക്കളുടെ ആത്മാക്കൾ, ശുഹദായിന്റെ ആത്മാക്കൾ സ്വർഗത്തിൽ പാറിക്കളിച്ചുകൊണ്ടിരിക്കുകയാണ്. പച്ചവർണ്ണത്തിലുള്ള ഒരു കിളികളുടെ രൂപത്തിൽ, അതേ അല്ലാഹുവിന്റെ അടുക്കൽ പ്രത്യേകമായി തൂക്കിയിടപ്പെട്ട ചില പ്രത്യേകമായ വിളക്കുമാടങ്ങളിൽ, തൂക്കുവിളക്കുകളിൽ അവരുടെ ആത്മാക്കൾ പാറിക്കളിക്കുന്നു. സന്തോഷത്തോടുകൂടി സ്വർഗത്തിലെവിടെയും അവർ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നു എന്നൊക്കെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ശുഹദായിനെ കുറിച്ച് വർണ്ണിച്ചു കൊണ്ടിരുന്നു. മാത്രമല്ല, ബാപ്പ നഷ്ടപ്പെട്ട മകനോട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, വിഷമിക്കണ്ട മോനെ, വിഷമിക്കണ്ട, മലക്കുകൾ കൊണ്ടുപോയിട്ടുണ്ട്. മലക്കുകൾ ആ ജഡത്തിന്, ആ ഭൗതികമായ ശരീരത്തിനതാ തണൽ വിരിച്ചുകൊണ്ടേയിരിക്കുകയാണ്. ഖബറിൽ വെക്കുന്നതിന്റെ മുമ്പുള്ള പിതാവിന്റെ ശരീരം നോക്കിയിട്ട് വിങ്ങിപ്പൊട്ടിയ മകനോട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതാണ്, മോനെ ഒട്ടും വിഷമിക്കരുത്, ഒട്ടും വിഷമിക്കരുത്. ബാപ്പ, ആ ബാപ്പയുടെ ശറഫാക്കപ്പെട്ട ശരീരമിതാ മലായിക്കത്തുകൾ അവരുടെ ചിറകുകൾ കൊണ്ട് തണൽ വിരിച്ചുകൊണ്ടിരിക്കുന്ന നേരമാണിത്. അത്യുന്നതമായ പദവിയിലേക്കാണ് ഉപ്പ പോയിട്ടുള്ളത് എന്ന് മക്കളെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ആശ്വസിപ്പിക്കുകയാണ്. അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം അവരോടിങ്ങനെ പറഞ്ഞുകൊണ്ടിരുന്നു. ആ അവസരത്തിൽ നമ്മൾ മനസ്സിലാക്കണം, ശുഹദായിന്റെ ജീവിതം, ശുഹദാക്കൾ ജീവിച്ചിരിക്കുകയാണ് എന്ന് പറയുന്നത് പലരും തെറ്റായി മനസ്സിലാക്കിയിട്ടുണ്ട്. ശുഹദാക്കൾ ജീവിച്ചിരിക്കുന്നു, അവർ മരിച്ചിട്ടില്ല എന്ന് പറയുമ്പോ ഈ ലോകത്തവർക്ക് സ്വാഭാവിക മരണം സംഭവിച്ചിട്ടില്ല എന്നാണോ? ഒരിക്കലുമല്ല. ശുഹദാക്കളും ഈ ലോകത്ത് വെച്ചുള്ള സ്വാഭാവിക മരണം അവർ വരിച്ചിട്ടുണ്ട്. പക്ഷേ ബൽ അഹ്യാഉൻ ഇൻദ റബ്ബിഹിം യുർസഖൂൻ, അവർക്കവരുടെ രക്ഷിതാവിങ്കൽ അത്യുന്നതമായ പദവിയിൽ അവർ ജീവിച്ചിരിക്കുകയാണ്. അവർക്ക് ഭക്ഷണവും കിട്ടുന്നുണ്ട്. നമുക്ക് പരിചിതമായ ഒരു ഭൗതിക ജീവിതമല്ല, പ്രത്യേക തരത്തിലുള്ള ഒരു ജീവിതമാണ് അവരവിടെ ജീവിക്കുന്നത്. എങ്ങനെയാണ് അവരുടെ ജീവിതം എന്ന് നമുക്കറിയില്ല. അള്ളാന്റെ അടുക്കൽ അവർ ജീവിച്ചിരിക്കുന്നുണ്ട്, അവർക്ക് റിസ്ക്കും കിട്ടുന്നുണ്ട്. അവർക്ക് നൽകപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഭക്ഷണ പദാർത്ഥങ്ങൾ എന്തൊക്കെ എന്നൊന്നും നമുക്ക് പറയാൻ കഴിയില്ല. അവരുടെ ആ ജീവിതത്തോട് യോജിച്ച ഒരാഹാര സമ്പ്രദായമായിരിക്കും എന്ന് വിശ്വസിക്കാനല്ലാതെ നിവൃത്തിയില്ല. മാത്രമല്ല, അള്ളാഹ് അവരെ കുറിച്ച് പറഞ്ഞത് അവർക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്ന അനുഗ്രഹങ്ങൾ കൊണ്ട് അവര് വളരെയേറെ സന്തുഷ്ടരായിരിക്കും. വരാനുള്ളവരെ ഓർത്ത് ഇനി അവരിലേക്ക് വന്നു ചേരാത്ത, ഇപ്പോൾ വന്നു ചേർന്നിട്ടില്ലാത്ത സമരരംഗത്തുള്ള ആളുകളുടെ കാര്യത്തിലും അവർ വല്ലാത്ത സന്തോഷത്തിലായിരിക്കും എന്നാണ്. ഇതാണ് ശുഹദായിനെ കുറിച്ച് അല്ലാഹു തആല പറഞ്ഞിട്ടുള്ളത്. ഇവിടെ നമ്മൾ സാന്ദർഭികമായിട്ടൊരു കാര്യം മനസ്സിലാക്കേണ്ടതുണ്ട്. ശുഹദായിനെ കുറിച്ച് ഈ ആയത്ത് ദുർവ്യാഖ്യാനം ചെയ്തുകൊണ്ട് പലരും പലതും പ്രചരിപ്പിക്കുന്നുണ്ട്. മഹാന്മാരായ ശുഹദാക്കൾ അവര് മരിച്ചു പോയിട്ടില്ല, അവരിവിടെ തന്നെയുണ്ട്. നമ്മൾ വിളിക്കുന്നിടത്ത് അവർ സഹായത്തിനെത്തും. അതുകൊണ്ട് ബദരീങ്ങളെ, ഉഹദീങ്ങളെ, ശുഹദാക്കളെ എന്ന് വിളിച്ചാൽ ബദർ ശുഹദാക്കളും ഉഹദ് ശുഹദാക്കളുമൊക്കെ ഭൂമിയിൽ അവരുദ്ദേശിക്കുന്നിടത്തിങ്ങനെ സഞ്ചരിച്ചു കൊണ്ടിരിക്കുകയാണ്. എവിടെ വെച്ചവരെ വിളിച്ചാലും ആ വിളി അവർ കേട്ട് അവർ നമ്മുടെ സമീപത്ത് നമ്മെ സഹായിക്കാൻ ഓടിയെത്തും എന്നാണ് സമൂഹത്തോട് പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. എന്നാൽ സുഹൃത്തുക്കളെ, മഹാന്മാരായ ശുഹദായിനെ സംബന്ധിച്ച് ഖുർആൻ പറഞ്ഞത് എന്താണ്? അവർ ഈ ഭൂമിയിൽ ജീവിച്ചിരിക്കുന്നു എന്നാണോ? ബൽ അഹ്യാഉൻ ഇൻദ റബ്ബിഹിം, അവരുടെ റബ്ബിന്റെ അടുക്കൽ അവർ ജീവിച്ചു കൊണ്ടിരിക്കുകയാണ്. അവിടെ അവർക്ക് യുർസഖൂന, റിസ്ഖും നൽകപ്പെടുന്നുണ്ട്. പക്ഷേ അതിന്റെ രൂപം എങ്ങനെ, എന്താണ് അതിന്റെ രീതി എന്ന് നമുക്കറിയില്ല. അവർ വളരെ സന്തോഷത്തിലായിക്കൊണ്ട് അള്ളാഹുവിന്റെ അടുക്കൽ അവർ കഴിയുകയാണ്. നമ്മുടെ വിളി അവർ കേൾക്കുന്നില്ല, നമുക്കവർ ഉത്തരം ചെയ്യില്ല, നാം വിളിച്ചാൽ അവർ സഹായത്തിനെത്തൂല, ഭൂമിയിൽ അവരുദ്ദേശിക്കുന്നിടത്തേക്ക് വരാനും അവർക്ക് കഴിയൂല. കാരണം അള്ളാന്റെ തീരുമാനമാണ്, ഇവിടെ നിന്ന് മരണപ്പെട്ടു പോയിട്ടുള്ള ആളുകൾ ഇനി ഇങ്ങോട്ട് മടങ്ങി വരുന്ന പ്രശ്നമില്ല. നിങ്ങൾ നോക്കൂ, മഹാന്മാരായ ശുഹദാക്കൾ അവരാഗ്രഹിക്കുന്ന ആഗ്രഹം പോലും, ദുന്യാവിലേക്കൊന്ന് മടങ്ങി വരണം എന്ന ആഗ്രഹം പോലും നടപ്പില്ല എന്നാണ് അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുള്ളത്. ഒരു സംഭവം തിർമിദിയിലും ഇബ്നു മാജയിലും ഇബ്നു ഹിബ്ബാനിലുമൊക്കെ റിപ്പോർട്ട് ചെയ്തിട്ടുള്ള ഒരു സംഭവം നമുക്ക് കാണാം. ജാബിർ റളിയല്ലാഹു തആല അൻഹു പറയാണ്, ജാബിർ എന്ന് പറഞ്ഞ ആരാ? അബ്ദുള്ള റളിയല്ലാഹു അൻഹുവിന്റെ മകൻ. അബ്ദുള്ള റളിയല്ലാഹു അൻഹുവിന്റെ മകനായ ജാബിർ രണ്ടാളും സമരരംഗത്ത്, അതേ സമരത്തിന് പോകുന്നയാളാണ്. ജാബിർ റളിയല്ലാഹു അൻഹു ഉഹദ് യുദ്ധത്തിന് പോയിട്ടില്ലായിരുന്നു. അതിന് കാരണമുണ്ട്, അത് ഞാൻ ശേഷം വിശദീകരിക്കുന്നുണ്ട്. ചുരുക്കി പറയട്ടെ, അബ്ദുള്ള അബ്ദുള്ള റളിയല്ലാഹു തആല അൻഹു ആ യുദ്ധത്തിൽ വധിക്കപ്പെടുകയാണ്. ആ സമയത്ത് ജാബിർ റളിയല്ലാഹു അൻഹു പറയാണ്, അള്ളാന്റെ റസൂല് ഒരു ദിവസം എന്നെ ഇങ്ങനെ നോക്കി, എന്നെ നോക്കിയിട്ട് ചോദിച്ചു, യാ ജാബിർ, ജാബിറെ, മാലി അറാക മുഹത്തമ്മ, എന്താ വല്ലാതെ സങ്കടപ്പെട്ടിരിക്കുന്നത്? ഇതൊക്കെ കഴിഞ്ഞ് കുറെ കാലത്തിന് ശേഷം അള്ളാന്റെ റസൂൽ എന്നോട് ചോദിച്ചു, എന്താണ് ഇത്ര സങ്കടപ്പെട്ടുകൊണ്ടിരിക്കുന്നത്? ഖാല, അപ്പോ ജാബിർ റളിയല്ലാഹു അൻഹു മറുപടി പറഞ്ഞു, യാ റസൂലല്ലാഹ്, അള്ളാഹുവിന്റെ റസൂലേ, അള്ളാഹുവിന്റെ റസൂലേ, എന്റെ ബാപ്പ ഷഹീദായല്ലോ യുദ്ധത്തിൽ. വതറക ദൈനൻ വഇയാലാ. എന്റെ ബാപ്പ ഒരുപാട് കടങ്ങൾ ബാക്കി വെച്ചിട്ടാ പോയിട്ടുള്ളത്. അതുപോലെ തന്നെ കുറെ സഹോദരിമാരുണ്ട് എനിക്ക്. ആ കുടുംബ പ്രാരാബ്ധവും ബാക്കിയിട്ടുകൊണ്ടാണ് എന്റെ ബാപ്പ പോയിട്ടുള്ളത്. അന്നേരം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അലാ ഉഖ്ബിറുക്, നിന്നോടൊരു കാര്യം പറയട്ടെ ജാബിറെ, ബാപ്പയെ ഓർത്തുകൊണ്ട് വിഷമിക്കണ്ട. അള്ളാഹു നേരിട്ട് ബാപ്പയുമായി അതാ ബാപ്പയുമായി സംസാരിച്ചു കഴിഞ്ഞു. എന്താ ചോദിച്ചത്? സൽനി ഉഅ്തിക്, ചോദിച്ചോ എന്നോട്, ഞാൻ നിനക്ക് തരാമെന്ന് ബാപ്പയോട് അള്ളാഹു തആല പറഞ്ഞു. ഫഖാല, അപ്പൊ ബാപ്പ അള്ളാഹിനോട് ചോദിച്ചു, അസ്അലുക, അതേ ഷഹീദായി അള്ളാന്റെ അടുക്കൽ എത്തിയിട്ടുള്ള ബാപ്പ റബ്ബിനോട് ചോദിച്ചു, അസ്അലുക, അള്ളാഹുവേ ഞാൻ നിന്നോട് ചോദിക്കുന്നു, അൻ ഉറദ്ദ ഇല ദുനിയാ, എന്നെ ഒന്ന് ദുന്യാവിലേക്ക് മടക്കൂ, ഞാൻ ഒന്നും കൂടി ഈ ലോകത്തേക്കൊന്ന് പോട്ടെ. ബാപ്പ അള്ളാന്റെ അള്ളാന്റെ റസൂല് പറയാണ്, അബ്ദുള്ള റളിയല്ലാഹു അൻഹു അള്ളാഹിനോട് ചോദിച്ചു, എന്നെ ഒന്ന് ദുന്യാവിലേക്ക് മടക്കുമോ? എന്തിനാ? പോയിട്ടൊന്നും കൂടി സുഖിച്ച് ജീവിച്ചു പോരാനൊന്നുമല്ല. ഫൗഖതല ഫീക സാനിയ, രണ്ടാമതും ഞാൻ കൊല്ലപ്പെടണം, ഇനിയും പോകണം, ഇനിയും അല്ലാഹ് നിന്റെ മാർഗത്തിൽ ശത്രുവുമായി പോരടിക്കണം, എന്നിട്ട് ഞാൻ കൊല്ലപ്പെടണം, ഞാൻ ഷഹീദാവണം. ഷഹീദുകൾക്കുള്ള കൂലി, ഷഹീദുകൾക്കുള്ള കൂലി ആളുകളോട് എനിക്കൊന്ന് പറഞ്ഞു കൊടുക്കണം. അത്രത്തോളം അതിന്റെ മഹത്വമുണ്ടെന്ന് അനുഭവിച്ച ഞാൻ അതൊന്ന് എനിക്ക് അവരോട് പറഞ്ഞു കൊടുക്കണം. ഫഖാല റബ്ബു അസ്സ വജൽ, അപ്പൊ അല്ലാഹു തആല പറഞ്ഞു, ഇന്നഹു സബഖ മിന്നിയൽ ഖൗൽ, എന്റെ വാക്ക് മുൻകടന്നിട്ടുണ്ട്. അന്നഹും ഇലൈഹാ ലാ യുർജഊൻ, ഇന്നഹും ഇലൈഹാ ലാ യുർജഊൻ, അതെ ഇനി ദുനിയാവിലേക്ക് അവർ മടക്കപ്പെടുന്നതല്ല. ഷഹീദുകളോട് പോലും അള്ളാന്റെ കൽപ്പന എന്താണ്? ഇവിടെ എത്തിയവർ ഷഹീദിനി ദുന്യാവിലേക്ക് മടക്കപ്പെടൂല, ദുന്യാവിലേക്ക് പോകാൻ അവസരം ഇനി കിട്ടൂല എന്ന് മനസ്സിലായി. ആർക്ക്? അബ്ദുല്ലാ റളിയല്ലാഹു അൻഹുവിന്. ഷഹീദായ അബ്ദുല്ലാ റളിയല്ലാഹു അൻഹുവിന് അത് മനസ്സിലായപ്പോ മഹാനവരുകൾ അള്ളാഹിനോട് വീണ്ടും ചോദിച്ചു, ഐ റബ്ബി, എന്റെ റബ്ബേ എങ്കിൽ ഫൗബല്ലിഗു മൻ വറായി, എന്റെ ബാക്കിലുള്ള ആളുകൾക്ക് ഞാനിതൊന്ന് എത്തിച്ചു കൊടുത്തോട്ടെ, ഞാൻ അവർക്കിതൊന്ന് എത്തിച്ചു കൊടുക്കാൻ എന്താ മാർഗം? പുണ്യം, ഷഹീദുകൾക്കുള്ള കൂലി, ഷഹീദായാൽ അള്ളാന്റെ സ്വർഗത്തിലുള്ള മഹത്വം ഒക്കെ ഒന്ന് അറിയിച്ചു കൊടുക്കാൻ എന്താ വഴി? ഫഅൻസലല്ലാഹു അസ്സ വജല്ല, അല്ലാഹു തആല പറഞ്ഞു, ഞാൻ അറിയിക്കും, ഞാൻ അറിയിക്കും. അങ്ങനെയാണ് ആയത്തിറക്കിയത്, വലാ തഹ്സബന്നല്ലദീന ഖുതിലൂ ഫീ സബീലില്ലാഹി അംവാതാ ബൽ അഹ്യാഉൻ ഇൻദ റബ്ബിഹിം യുർസഖൂൻ ഫരിഹീന ബിമാ ആതാഹുമുല്ലാഹു മിൻ ഫദ്ലിഹി വയസ്തബ്ശിറൂന ബില്ലദീന ലം യൽഹഖൂ ബിഹിം മിൻ ഖൽഫിഹിം അല്ലാ ഖൗഫുൻ അലൈഹിം വലാ ഹും യഹ്സനൂൻ.
അതെ, അത് ഞാൻ അവരെ അറിയിച്ചോളാം. വിധങ്ങൾക്ക് അത് വഹിയായിട്ട് ജിബ്രീലിലൂടെ എത്തിച്ചു കൊടുത്തു, ലോകത്തിന്റെ മുമ്പിൽ അത് അറിയിച്ചു കൊടുത്തു. ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത് എന്താണെന്നറിയാം? എന്തിനായി സംഭവം പറഞ്ഞത്? ശുഹദാക്കളുടെ ഒരാഗ്രഹം, ഒന്നും കൂടി ദുന്യാവിൽ കൊന്നു പോയിട്ടൊന്ന് മടങ്ങിപ്പോയിട്ടൊന്ന് യുദ്ധം ചെയ്യട്ടെ, എന്നിട്ട് വീണ്ടും ഷഹീദായി വരട്ടെ എന്ന് പറയുമ്പോ അള്ള കൊടുക്കുന്ന മറുപടിയുണ്ട്, ഇനി അങ്ങോട്ട് ദുന്യാവിലേക്ക് മടക്കപ്പെടൂല എന്നുള്ളതിന്റെ തീരുമാനമാണ്, അത് നിങ്ങൾക്കും ബാധകമാണ്. അങ്ങനെ അള്ളാഹു അങ്ങനെ പറയുമെന്ന് പറഞ്ഞു എന്ന് മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മകനായ ജാബിർ റളിയല്ലാഹു അൻഹുവിനോട് പഠിപ്പിച്ചു കൊടുക്കുകയാണ്. ഈ സംഭവം തഫ്സീർ ഇബ്നു കസീറിൽ രേഖപ്പെടുത്തിയതായി നമുക്ക് കാണാം. ഇത്ര പച്ചയായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചിട്ട് ഇപ്പോഴും പറയാണ് സമൂഹത്തോട്, ശുഹദാക്കളുടെ ആത്മാക്കളൊക്കെ ശുഹദാക്കളൊക്കെ ഭൂമിയിൽ കൂടെ ഇങ്ങനെ സഞ്ചരിക്കുന്നേ, യസീറു ഹൈസു ശാത്, അതേ അവരിങ്ങനെ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നു എവിടെയോ ഉദ്ദേശിക്കുന്നവർക്ക്, അവരെ വിളിച്ച് സഹായം തേടുന്നവർക്ക് അവര് സഹായത്തിനെത്തും എന്ന് പറഞ്ഞു ബദർമാലയിലും ബദർ മൗലിദിലും വഹദ് മൗലിദിലുമൊക്കെ കുറെ കെട്ടുകഥകൾ വരെ ഈ വിഷയത്തിൽ നിർമ്മിച്ചിട്ടുണ്ട്. ശത്രുവിന്റെ ശത്രുവിന്റേതായ അക്രമത്തിന്റെ സമയത്ത് ബദരീങ്ങളെ മുഹീദ്ദീൻ ശൈഖ് എന്നൊക്കെ വിളിച്ചപ്പോ പച്ചക്കുതിരപ്പുറത്ത് വാളും ഏന്തിക്കൊണ്ട് മുഹീദ്ദീൻ ശൈഖും ബദരീങ്ങളും ഒക്കെ വന്ന് സഹായിച്ചിട്ടുണ്ട് എന്നൊക്കെയുള്ള കഥകൾ ബദർ മൗലീദിലും ഉഹദ് മൗലീദിലുമൊക്കെ മുഹീദ്ദീൻ മൗലീദിലുമൊക്കെ രേഖപ്പെടുത്തിയതായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. പ്രിയമുള്ളവരെ, മഹാന്മാരായ ശുഹദാക്കളെ വിളിച്ചു പ്രാർത്ഥിക്കുവാൻ പാടില്ല. നമ്മൾ വിളിച്ചു പ്രാർത്ഥിച്ചാൽ അവർ കേൾക്കില്ല, അവർ നമ്മെ സഹായിക്കില്ല. അവർ അത്യുന്നതമായ പദവിയിൽ അള്ളാഹുവിന്റെ അടുക്കൽ വമ്പിച്ച സുഖ സൗകര്യങ്ങളോടെ അവർ ജീവിച്ചു കൊണ്ടിരിക്കുകയാണ്. അവര് നമ്മെ വിളിച്ച് സഹായത്തിന് അവർ അവരോട് സഹായം അഭ്യർത്ഥിച്ചാൽ ആ സഹായിക്കാൻ അള്ളാഹു അവർക്ക് അതിനോട് ഓർഡർ കൊടുക്കുകയോ അള്ളാഹു അവരെ അത് കേൾപ്പിക്കുകയോ ആ രൂപത്തിൽ അവരെ അള്ളാഹ് ഏൽപ്പിക്കുകയോ ചെയ്തിട്ടില്ല എന്ന് പറഞ്ഞാൽ അത് ശുഹദാഇനെ വിലയിടിച്ച് കാണിക്കലല്ല, അള്ളാഹുവിനെ മഹത്വപ്പെടുത്തലും ശുഹദാഇന് അള്ളാഹു നൽകിയ ആ പ്രത്യേകമായ സ്ഥാനത്ത് അവരെ ഇരുത്തലും അവരെ ആദരിക്കലും അവരെ സ്നേഹിക്കലും അവർ ഈ സമൂഹത്തിന്റെ മുമ്പിൽ അരക്കിട്ടുറപ്പിച്ചിട്ടുള്ള ആദർശത്തെ സഹായിക്കലും മാത്രമാണ് എന്നാണ് ആ വിഷയത്തെ സംബന്ധിച്ച് നമ്മൾ മനസ്സിലാക്കിയിരിക്കേണ്ടത്. ഇതൊക്കെ ഉഹദിന്റെ പാഠങ്ങളാണ്, ഉഹദിന്റെ ശേഷമുണ്ടായ ചരിത്രത്തിന്റെ പാഠങ്ങളാണ്. ഇതൊക്കെ മനസ്സിലാക്കിക്കൊണ്ട് സുഹൃത്തുക്കളെ, ആദർശ രംഗത്ത് അടിപതറാതെ ആദർശത്തിൽ അടിയുറച്ചു നിന്നുകൊണ്ട് ഇസ്ലാമിക ദഅവത്തിന്റെ മാർഗത്തിൽ ആവുന്ന സേവനങ്ങൾ ചെയ്യാൻ എളിയവരായ നമ്മളെല്ലാം പരിശ്രമിക്കേണ്ടതുണ്ട്. അല്ലാഹു റബ്ബുൽ ആലമീൻ മഹാന്മാരുടെ ജീവിത വഴിത്താരകളെ അനുധാവനം ചെയ്തുകൊണ്ട് അള്ളാഹുവിന്റെ ദീനിന് വേണ്ടി സേവനം ചെയ്യാൻ മനസ്ഥിതിയുള്ള നല്ലവരുടെ കൂട്ടത്തിൽ നമ്മെ ഓരോരുത്തരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. എല്ലാവിധ പ്രയാസങ്ങളിൽ നിന്നും അള്ളാഹു നമുക്ക് രക്ഷയും സമാധാനവും പ്രദാനം ചെയ്യുമാറാകട്ടെ. മാരക രോഗങ്ങളിൽ നിന്ന് അള്ളാഹു നമ്മെ കാത്തുരക്ഷിക്കുമാറാകട്ടെ. ഈമാനോടുകൂടിയുള്ള അന്ത്യം അള്ളാഹു നമുക്ക് വിധിക്കുമാറാകട്ടെ. നമ്മിൽ നിന്ന് വേർപെട്ട് പിരിഞ്ഞു പോയിട്ടുള്ള ആളുകൾക്ക് അള്ളാഹു അവരുടെ ഖബറിടം സന്തോഷത്തിലാക്കി കൊടുക്കുമാറാകട്ടെ. നമ്മയും അവരെയും അള്ളാഹു അവന്റെ സ്വർഗലോകത്ത് ഒരുമിച്ച് ചേർക്കുമാറാകട്ടെ. എവിടെ വെച്ച് മരിക്കുകയാണെങ്കിലും ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന കലിമ ചൊല്ലിക്കൊണ്ട് മരിക്കാനുള്ള സൗഭാഗ്യം അള്ളാഹു നമുക്ക് പ്രദാനം ചെയ്യുമാറാകട്ടെ. അല്ലാഹുമ്മ ജഅൽ ഹാദൽ ബലദ ആമിനൻ മുത്മഇന്ന വസായിറ ബിലാദിൽ മുസ്ലിമീൻ. റബ്ബന ഗ്ഫിർ ലനാ വലിഇഖ്വാനിന അല്ലദീന സബഖൂനാ ബിൽ ഈമാൻ വലാ തജ്അൽ ഫീ ഖുലൂബിനാ ഗില്ലൻ ലില്ലദീന ആമനൂ റബ്ബനാ ഇന്നക റഊഫുർ റഹീം. അല്ലാഹുമ്മ തവഫനാ മുസ്ലിമീന വഅൽഹിഖ്നാ ബിസ്സാലിഹീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ്. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.